നീണ്ടകാലത്തെ പ്രവാസ ജീവിതത്തിനൊടുവിൽ നാട്ടിലെത്തിയാൽ വിശ്രമ ജീവിതത്തിലേക്കോ ബിസിനസ്സുകളിലേക്കോ ചേക്കേറുകയാണ് പതിവ്. എന്നാൽ ജൈവകൃഷിയിൽ വിപ്ലവം തീർക്കുകയാണ് ഈ നീലേശ്വരം സ്വദേശി. പതിനാറ് വർഷക്കാലത്തെ പ്രവാസത്തിനു ശേഷം നാട്ടിലെത്തിയ രഞ്ജീഷ് കാരക്കടവത്താണ് ഓർഗാനിക് കൃഷിയിലൂടെ പുതുതലമുറയ്ക്ക് മാതൃകയായിരിക്കുന്നത്. മുന്തിരിയാണ് പ്രധാന കൃഷി. കൂട്ടത്തിൽ പച്ചക്കറികളും ഹൈബ്രിഡ് പഴങ്ങളും പരീക്ഷണാടിസ്ഥാനത്തിൽ പരിപാലിച്ചു വരുന്നുണ്ട്. വീട്ടാവശ്യങ്ങൾക്കുള്ള പച്ചക്കറികൾ സ്വന്തമായി കൃഷി ചെയ്യുക എന്നത് പ്രവാസം തുടങ്ങിയ കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു. എന്നാൽ മുന്തിരി കൃഷിയിലേക്കുള്ള വരവ് തികച്ചും യാദൃശ്ചികമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുതിയ വീട് വച്ചത്. അതേ വർഷം തന്നെ പടന്നക്കാട് കാർഷിക കോളേജിൽ നടന്ന മാമ്പഴ ഫെസ്റ്റിവലിൽ നിന്നാണ് ആദ്യമായി മുന്തിരിവള്ളികൾ വാങ്ങുന്നത്. ലണ്ടനിലെ നിറഞ്ഞു നിൽക്കുന്ന മുന്തിരിച്ചെടികളുടെ ഓർമ്മകളും നാട്ടിലും ഇവ നന്നായി വളരുമെന്നുള്ള കേട്ടറിവുമാണ് പ്രധാന പ്രേരണയായി തീർന്നത്. യാതൊരു തരത്തിലുള്ള രാസകീടനാശിനികളും ഉപയോഗിക്കില്ലെന്ന് ഉറപ്പിച്ചിരുന്നതിനാൽ മീനും ഇറച്ചിയും കഴുകിയ വെള്ളമായിരുന്നു പ്രധാന വളം. കൂട്ടത്തിൽ ചാണകവും കോഴിക്കാഷ്ടവും ഗോമൂത്രവും ഉപയോഗിച്ചു. കൃഷിയുടെ ആരംഭത്തിൽ കാര്യമായ ഇലകൊഴിച്ചിലുണ്ടായപ്പോൾ മാനസികമായി തളരുകയും ഇത് മുന്നോട്ട് പോകില്ലെന്ന് കരുതുകയും ചെയ്തിരുന്നു. എന്നാൽ സുഹൃത്ത് അജിത പറഞ്ഞതനുസരിച്ച് ഉണങ്ങിയ ഇലകൾ കത്തിച്ചതിന്റെ ചാരം കൃഷികൾക്ക് വിതറുകയായിരുന്നു. ഒരു പരിധിവരെ പ്രാണികളിൽ നിന്നുള്ള രക്ഷയ്ക്ക് ഇത് ഉപകാരപ്പെട്ടു. കാർഷിക കോളേജിലെ തോട്ടം ജീവനക്കാരനായ കടിഞ്ഞിമൂലയിലെ രഞ്ജിയുടെ ഉപദേശവും നാട്ടിലുള്ള കർഷകരുടെ നിർദ്ദേശവും വലിയ സഹായമായി തീർന്നു. പച്ചപുതച്ച വീടും പറമ്പും കുളിരേകുന്ന കാഴ്ച തന്നെയാണ്. കുഞ്ഞൻ കവുങ്ങ്, പീച്ചി, റംബുട്ടാൻ, അവക്കാഡോ, കുരുമുളക് വള്ളി, തൃശൂരിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് ഈന്തപ്പന തുടങ്ങിയവ വളർന്നു വരുന്നുണ്ട്. ചീര, തക്കാളി, പച്ചമുളക്, നേന്ത്രവാഴ, വെണ്ടയ്ക്ക, കോവയ്ക്ക, പയർ, മുരിങ്ങ തുടങ്ങിയവ വിളവെടുത്തു തുടങ്ങി. അധികമായി ലഭിക്കുന്ന വിളകൾ അയൽ വീടുകളിലേക്ക് കൊടുക്കുവാനും അച്ഛന്റെ പലചരക്കു കടയിലേക്ക് എത്തിക്കുവാനും രഞ്ജീഷിന് കഴിയുന്നുണ്ട്. നാട്ടിലെത്തിയാൽ ഉടനെ വിഷരഹിത പച്ചക്കറികൾ കൃഷി ചെയ്യണമെന്ന ആഗ്രഹം നിരന്തരം പങ്കിട്ടിരുന്നത് ഉറ്റ സുഹൃത്ത് ഇർഷാദിനോടായിരുന്നു. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ മുന്തിരികൾ കൂടി വിളഞ്ഞതിന്റെ സന്തോഷമാണ് പങ്കിടുവാനുള്ളത്. പിതാവ് ടി വി അമ്പാടിയും മാതാവ് കാരക്കടവത്ത് ലീലാമ്മയും ഭാര്യ അശ്വതി വെങ്കാട്ടും മകൻ റയാനും കൊട്രച്ചാൽ റാൻവില്ലയിൽ മുന്തിരിവള്ളികൾ തളിർത്തതിന്റെ സന്തോഷത്തിലാണ്. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.